നമസ്കാരം. കുവൈറ്റ് ദുരന്തവുമായി ബന്ധപ്പെട്ട വീണ ജോർജിന് നിഷേധിച്ച വിദേശയാത്രയിലൂടെ കേന്ദ്രം പ്രവാസികളെ അവഗണിക്കുകയാണെന്നും പ്രവാസികൾക്ക് കേന്ദ്ര സർക്കാർ വില നൽകിയില്ല എന്നും എല്ലാം പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിന് മേൽ പഴിചാരിക്കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും ആരോഗ്യമന്ത്രിയായ വീണ ജോർജിനെയും മുൻ ധനമന്ത്രിയായ തോമസ് ഐസക്കിനെയും എല്ലാമാണ് നാം കുറച്ച് ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതൊന്നും കേന്ദ്രത്തിന്റെ കാഴ്ചപ്പാടായിരുന്നില്ല. കേരള സർക്കാർ സാധാരണക്കാരായ പ്രവാസികളെ കണ്ടിരുന്ന കാര്യമാണ് ഇതെല്ലാം. കേരള സർക്കാർ പ്രവാസികൾക്ക് നൽകിയിരിക്കുന്ന വില കേന്ദ്രത്തിന് മേൽ അടിച്ചേൽപ്പിക്കുക മാത്രമാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വ്യക്തമാക്കുന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കിറ്റക്സ് MD ആയിട്ടുള്ള സാബു എം ജേക്കബ് നൽകിയിരിക്കുന്ന പ്രതികരണം. അതായത് കുവൈറ്റിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട മലയാളി പ്രവാസി വ്യവസായിയായിട്ടുള്ള KG എബ്രഹാമിനെ കുറ്റപ്പെടുത്തി സംസാരിച്ച പിണറായി വിജയൻ ചെയ്തത് യഥാർത്ഥത്തിൽ പ്രവാസികളോടുള്ള അപമാനം ആണെന്നതായിരുന്നു കിറ്റക്സ് MD ആയ സാബു എം ജേക്കബിന്റെ പ്രതികരണം. ലോക കേരള സഭയിൽ വെച്ച മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവന മുഴുവൻ പ്രവാസികൾക്കും അപമാനകരം തന്നെയാണ്. സ്വന്തം മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പകയും വിഷവുമാണ് മുഖ്യമന്ത്രിയുടെ വായിൽ നിന്നും പുറത്തേക്ക് വന്നതെന്ന് സാബു എം ജേക്കബ് കുറ്റപ്പെടുത്തുന്നു. ഒരു വ്യവസായവും ഒരു തരത്തിലും നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതിവിശേഷമാണ് ഇന്ന് കേരളത്തിലുള്ളത്. പ്രവാസികളടക്കമുള്ള നിരവധി വ്യവസായികളുടെ ചോരയും നീരും ഊറ്റുകുടിച്ചിട്ടാണ് CPM കേരളത്തിൽ വളർന്നത്. കേരളത്തിൽ നിന്നും ഗതികേട് കൊണ്ട് നാട് വിട്ട് പതിറ്റാണ്ടുകളുടെ കഠിന പ്രയത്നത്തിലൂടെ വിജയം കൈവരിച്ച പ്രവാസി വ്യവസായിയാണ് KG Abraham. ആ KG എബ്രഹാമിനെ പോലെയുള്ള ഒരാൾക്ക് വളരെ യാദൃശ്ചികമായി ഉണ്ടായ ഒരു ദുരന്തത്തിന്റെ പേരിൽ ഒറ്റപ്പെടുത്താനും ഇല്ലായ്മ ചെയ്യാനുമുള്ള മുഖ്യമന്ത്രിയുടെ കുടിലതന്ത്രം അങ്ങേയറ്റം അപലപനീയമാണ് എന്നതാണ് സാബു എം ജേക്കബ് വ്യക്തമാക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രളയ ദുരിതാശ്വാസ ഫണ്ട് ദുരുപയോഗം ചെയ്തതിനെ ശക്തമായി വിമർശിച്ച വ്യക്തിയാണ് KG Abraham. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇദ്ദേഹത്തെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നതെന്നത് ജനങ്ങൾക്ക് വ്യക്തമാണ്. പ്രവാസികളുടെ അടച്ചിട്ട വീടുകൾക്ക് നികുതി ഏർപ്പെടുത്തിയതും അദ്ദേഹം ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിലുള്ള രാഷ്ട്രീയം പകപോക്കലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ലോക കേരള സഭയിൽ ആ പ്രസ്താവനയിലൂടെ നടത്തിയതെന്ന് സാബു എം ജേക്കബ് വ്യക്തമാക്കുന്നു. എന്ന് വെച്ചാൽ പ്രളയവും കൊറോണയും എല്ലാം ഉണ്ടായപ്പോൾ എന്തോ മലമറിച്ചുകൊണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ദുരന്തങ്ങളെ വോട്ടാക്കി മാറ്റിയ CPM-ന്റെ പൊറാട്ട് നാടകം തന്നെയാണ് ഇത്തവണത്തെ കുവൈറ്റ് ദുരന്തവുമായി ബന്ധപ്പെട്ട ഇടത് നേതാക്കൾ നടത്തിയതെന്ന് ചുരുക്കം. അതായത് തങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം താഴ്ത്തിക്കെട്ടാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നവരാണ് ഇടത് നേതാക്കൾ എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കുവൈറ്റ് ദുരന്തവുമായി ബന്ധപ്പെട്ട് KG എബ്രഹാമും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരും ഇതിന് ഇരകളായി മാറുകയായിരുന്നു. KG Abraham എന്ന് പറയുന്നത് ഇടത് സർക്കാരിന്റെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്ന സമയത്ത്, ഇടത് സർക്കാരിന്റെ അനീതികൾ കാണുന്ന സമയത്ത് പ്രതികരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ താഴ്ത്തി കെട്ടണം എന്നുള്ളത് ഇടത് സർക്കാരിനെ സംബന്ധിച്ച് വലിയ ഒരു ബോണസായി എടുക്കുന്ന കാര്യമാണ്. അതേപോലെ തന്നെ കേന്ദ്രത്തെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടുക എന്നതാണ് കേരള സർക്കാരിന്റെ എപ്പോഴത്തെയും ആഗ്രഹം. അതിനൊരവസരമായിട്ടാണ് ഇത്തവണ ഈ കുവൈറ്റ് ദുരന്തം കണ്ടെത്തിയത്. അതായത് കുവൈറ്റ് ദുരന്തമുണ്ടായ സമയത്ത് കേരളത്തിന്റെ ഒരു പ്രതിനിധി ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി കുവൈറ്റിൽ എത്തണമെന്നുള്ള രീതിയിലാണ് ആരോഗ്യമന്ത്രിയെ പറഞ്ഞയച്ചതെന്ന് പറയുന്നു. പക്ഷേ അവിടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് മൃതദേഹങ്ങൾ തിരികെ നാട്ടിലേക്ക് എത്തിക്കാൻ 3 മണിക്ക് ഫ്ലൈറ്റ് ഏർപ്പെടുത്തിയിരിക്കുന്ന സമയത്താണ് കേരളത്തിൽ നിന്നും ആരോഗ്യമന്ത്രി 2:30-ക്ക് കുവൈറ്റിൽ എത്തുന്ന രീതിയിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്തത്. അവിടെ എന്തിനാണ് ആരോഗ്യമന്ത്രി ആ ഒരു അരമണിക്കൂർ ഗ്യാപ്പിന്റെ ഇടയിൽ പോകുന്നത് എന്നൊരു ചോദ്യമാണ്. അതായത് കേന്ദ്രം എന്തായാലും ഇതിന് അനുമതി നൽകില്ല എന്ന് വ്യക്തമായിട്ടാണ് വീണ ജോർജ് ഇത്തരമൊരു യാത്ര പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം നടക്കുന്ന സമയത്തും കേന്ദ്രം കേരളത്തെ അപമാനിച്ചു എന്നുള്ള രീതിയിലൊരു വിമർശനമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള മുതലെടുപ്പായിരുന്നു ഇടത് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഉണ്ടായതെന്നത് വ്യക്തം.